Welcome to my channel. ഞാൻ ഇന്നേ മൂന്നാല് അമ്പലങ്ങളിലൊക്കെ പോകാൻ പോവാണ് കേട്ടോ. പോകുന്നതിന് മുമ്പേ ഞാൻ വീട്ടിലെ വിളക്ക് കൊളുത്തിയിട്ടാണ് ഇറങ്ങുന്നത്. വൈകിട്ട് അഞ്ച് മണിയായിട്ടേ ഉള്ളൂ. പക്ഷെ ഞാൻ വരാൻ ലേറ്റ് ആവുന്നതുകൊണ്ട് നേരത്തെ തന്നെ വിളക്ക് കൊളുത്തി. പിന്നെ അച്ഛനും അമ്മയും ഞാനും കൂടെയാണ് പോണത്. ഞങ്ങൾ ഓട്ടോയിലാണ് പോണത്. ഓട്ടോ ഓൾറെഡി അവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ എനിക്ക്. അപ്പം ഞാൻ വേഗം അങ്ങോട്ട് പോട്ടെ.
അമ്മ.
ഇത് ഞങ്ങളുടെ രണ്ട് വീടിൻ്റെയും ഇടയ്ക്കുള്ള വഴിയാണ്. ഞങ്ങൾ മതിൽ ഫുള്ള് കെട്ടിയിട്ടില്ല. കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വരാനും പോകാനും ഉള്ള സൗകര്യത്തിനാണ് കേട്ടോ. ദേ അച്ഛൻ എന്നെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ആദ്യം പോകാൻ പോണത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള മൂന്ന് അമ്പലങ്ങളിലാണ്. ഗണപതി അമ്പലം, തുമ്പറദേവി ക്ഷേത്രം, മുണ്ടയ്ക്കൽ ഭദ്രകാളി ക്ഷേത്രം. ഈ മൂന്ന് അമ്പലങ്ങളും നമുക്ക് നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. നമ്മൾ മിക്കവാറും പോണ അമ്പലങ്ങളുമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഈ മൂന്ന് അമ്പലങ്ങളിൽ പോയിട്ട് അടുത്ത അമ്പലങ്ങളിൽ പോവാം. ഇപ്പോൾ നമ്മൾ ആദ്യം പോകുന്ന അമ്പലം മുണ്ടയ്ക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഈ അമ്പലങ്ങളെല്ലാവേ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് എനിക്ക് പറ്റുന്ന രീതിയിലേ എടുത്തിട്ടുള്ളൂ. കാരണം തൊഴാൻ വരുന്ന ആൾക്കാരെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. പിന്നെ അകഭ അകംഭാഗത്തൊന്നും നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. അതെടുക്കുന്നത് ശരിയുമല്ല. അപ്പം ഞാൻ പുറത്തുള്ള കുറച്ച് കാഴ്ചകൾ മാത്രമേ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. എല്ലാ അമ്പലങ്ങളിലും അതെനിക്ക് എടുക്കാനും പറ്റിയിട്ടില്ല നന്നായിട്ട്. അപ്പം ഇത് മുണ്ടയ്ക്കൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രം. നിറയെ മിറ്റമൊക്കെ ഉണ്ട്, നല്ല മിറ്റമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ക്ഷേത്രം കാണാനായിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത് പോയത് ഗണപതി അമ്പലത്തിലാണ്. അത് ചെറിയ അമ്പലമാണ്. അവിടെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വിഗ്രഹമൊക്കെ കാണും. അതുകൊണ്ട് അവിടെ ഞാൻ വീഡിയോ എടുത്തില്ല. ഇപ്പം ഞാൻ നിൽക്കുന്നത് തുമ്പറദേവി ക്ഷേത്രം. ഈ അമ്പലത്തിലും കുറച്ചൊക്കെ പുറത്തുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുഞ്ഞിലേ മുതൽ പോണ അമ്പലമാണ്. ഇവിടുത്തെ ഉത്സവത്തിനൊക്കെ ഞാനും എൻ്റെ അനിയത്തിയും എൻ്റെ കസിൻസും ഒക്കെ ഒരുപാട് താലപ്പൊലി എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയത്തിയുടെയും മക്കൾമാർ രണ്ട് പേരും ഇവിടെ താലപ്പൊലി എടുത്തിട്ടുണ്ട്. ഇതാണ് തുമ്പറ ദേവി ക്ഷേത്രം. ഭദ്രകാളി ക്ഷേത്രത്തിലെയും തുമ്പറദേവി ക്ഷേത്രത്തിലെയും ഉത്സവം പത്ത് ദിവസമാണ് കേട്ടോ. ഭയങ്കര വലിയ ഉത്സവമാണ് രണ്ടും. ഇനി ഇവിടുന്ന് നമ്മൾ പോകാൻ പോണത് പുതിയകാവ് ദേവി ക്ഷേത്രം. അത് ഇവിടുന്ന് കുറച്ച് ദൂരെയാണ്. അങ്ങനെ ഓട്ടോയിൽ നമ്മൾ വീണ്ടും പോവാണ്. ഈ ഓട്ടോ യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പുതിയകാവ് ദേവി ക്ഷേത്രം എത്തി. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പുതിയകാവ് ദേവി ക്ഷേത്രത്തിൽ നല്ല തിരക്കുണ്ട്. ഇവിടെ ചില പ്രത്യേക പൂജകളൊക്കെ വെള്ളിയാഴ്ചകളിലുണ്ട്. അപ്പം അതൊക്കെ ചെയ്യാനായിട്ടായിരിക്കും ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരൊന്നും ഉള്ള ഭാഗം, ഒരുപാട് പേരുള്ള ഭാഗമൊന്നും ഞാൻ അധികം കാണിക്കുന്നില്ല. നല്ലപോലെ തൊഴുതു. ചെന്ന സമയം ദീപാരാധനയൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഒരു സൗഭാഗ്യ പൂജയുടെ ഒരു നോട്ടീസ് എനിക്ക് കിട്ടി. അതൊക്കെ മേടിച്ച് നമ്മൾ പിന്നെ അടുത്ത അമ്പലത്തിലോട്ട് പോയി.
ഇതാണ് കേട്ടോ സൗഭാഗ്യ പൂജയുടെ നോട്ടീസ് എനിക്ക് തന്നതാ. ഇനി ഇതും കൊണ്ട് നമ്മൾ അടുത്ത് പോകാൻ പോണത് അമ്മച്ചിയുടെ മൂർത്തി ക്ഷേത്രം. അതും നല്ല ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രമാണ്. ദൂരേന്നൊക്കെ ആൾക്കാർ വരാറുള്ളൊരു ക്ഷേത്രമാണ്. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകിച്ചും അവിടെ ഭയങ്കര ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം വീഡിയോ ഒന്നും അവിടുത്തെ എടുത്തിട്ടില്ല. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയത് തിരുമുല്ലാവാരം മഹാവിഷ്ണു വിഷ്ണു ക്ഷേത്രത്തിലാണ്. അത് ഞങ്ങൾ വ്യാഴാഴ്ചകളിൽ പറ്റുമ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ വരാറുള്ള ക്ഷേത്രമാണ്. ഇവിടെ അമ്പലം പുതുക്കി പണിയുന്നതുകൊണ്ട് നമുക്കങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ പുറം ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ തന്നെ എട്ട് മണി ആവാറായതുകൊണ്ട് തന്നെ എത്താ അത്താഴ പൂജയായിരുന്നു. അപ്പോൾ അത്താഴ പൂജയൊക്കെ കണ്ടു. മഴയും പെയ്തു തുടങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ്. ഇതാണ് കേട്ടോ പുറം ഭാഗം. ഇനി നമ്മൾ വിശക്കുന്നുണ്ട്, അപ്പം ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഞങ്ങളുടെ പണ്ടേ ഉള്ള പതിവാണ്, അമ്പലങ്ങളിലൊക്കെ പോയിട്ട് വന്നിട്ട് പിന്നെ നമ്മൾ നേരെ ഒരു വെജി വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ടാണ് പോണത്. നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും ഗുരുപ്രസാദ് ഹോട്ടലാണ്. ഗുരുപ്രസാദ് ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാലം തൊട്ട്, എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട്, ഞാൻ പോകുന്ന സമയം തൊട്ട് ഇപ്പം വരെ അതിൻ്റെ രൂപത്തിലും ഭാവത്തിലും ഒന്നും വലിയ വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. അവരങ്ങനെ തന്നെ അത് നിലനിർത്തിക്കൊണ്ട് പോകുന്നു. അത് അത് തന്നെ ആയിരിക്കും ചിലപ്പം അതിൻ്റെ ഐശ്വര്യമൊക്കെ. ഇവിടെ വരുമ്പോൾ നൊസ്റ്റാൾജിയാണ്. ഞങ്ങളിവിടെ പണ്ട് വരുന്നതും കസിൻസുമായിട്ട് വരുന്നതും ഒക്കെ ഓർമ്മ വരും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഫാമിലി ഹാളുണ്ട്. അവിടെ ഇരിക്കാനാണ് നമ്മൾ നോക്കിയത്. പക്ഷെ അവിടെ നിറച്ച ആളാണ്. അവിടെ എപ്പോഴും വെയിറ്റിങ്ങിലാണ് ആൾക്കാർ. അപ്പോൾ ആ റൂം കിട്ടിയാൽ നമ്മൾ കിട്ടാൻ ഇനിയും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ നമ്മൾ ഹാളിൽ ഇരിക്കാമെന്ന് വിചാരിച്ചു. കാര്യം ഓട്ടോ ഒത്തിരി നേരമായിട്ട് വെയിറ്റ് ചെയ്യാണല്ലോ. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് മസാല ദോശ, അമ്മ ഓർഡർ ചെയ്തതും മസാല ദോശ, അച്ഛൻ ഇഡ്ഡലിയാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഞാനും അമ്മയും ഓരോ ചായയും കോഫിയും കൂടെ ഓർഡർ ചെയ്തു. അങ്ങനെ അച്ഛൻ്റെ ഇഡ്ഡലി ആദ്യം വന്നു. പിന്നെ ഞങ്ങൾക്ക് ചായയും കോഫിയും കൊണ്ടുവന്നു കേട്ടോ. ഈ വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ ഇങ്ങനെ സ്റ്റീൽ ഗ്ലാസ്സിൽ ഇങ്ങനെ ചായ ഇങ്ങനെ അടിച്ച് പതപ്പിച്ച് കുടിക്കാൻ നല്ല സുഖമാണ്. അങ്ങനെ ഞങ്ങളുടെ മസാല ദോശയും വന്നു. ഇവിടുത്തെ രുചിയൊക്കെ ഞങ്ങൾക്ക് കാണാപ്പാടാണ് കേട്ടോ. അങ്ങനെ മസാല ദോശയൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് കഴിച്ചു.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞു,
പോയോ? ആ.
ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇറങ്ങി കേട്ടോ.
വാങ്ങിച്ച് എന്തായാലും എല്ലാം വാങ്ങിച്ച് വന്ന സ്ഥിതിക്ക്.
അപ്പോൾ നമ്മൾ ഗുരുപ്രസാദിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു മാങ്ങ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അത് മേടിക്കാനായിട്ട് അങ്ങോട്ട് പോയി.
രണ്ട് കിലോ മുതൽ.
അപ്പോൾ ഈ പുള്ളി ഞാൻ ക്യാമറ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കും ഭയങ്കര എക്സൈറ്റഡ് ആയി കേട്ടോ.
അതെ അതെ അതെ.
സന്തോഷം. Thank you, please come back. ഗുഡാണെങ്കിൽ കേട്ടോ.
Okay okay. ഏതാ?
അങ്ങനെ മാങ്ങയൊക്കെ മേടിച്ച് ഞങ്ങളിനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. രാത്രിയായി കേട്ടോ. അങ്ങനെ വീടെത്തി. അങ്ങനെ നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഈ അമ്പലങ്ങളിലൊക്കെ പോയിട്ടൊക്കെ വരുമ്പോൾ ഭയങ്കര ഒരു സമാധാനവും ഒരു പോസിറ്റിവിറ്റിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ വീടെത്തി. ഇത്രയേ ഉള്ളൂ. ബൈ.